കൂവപ്പടി പഞ്ചായത്ത് ഭരണസമിതി ദളിത് വിഭാഗത്തോട് കാണിക്കുന്നത് തികഞ്ഞ അവഗണനയെന്ന് ഹിന്ദു ഐക്യവേദി. കയ്യൂത്തിയാലിൽ SC fund ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം ഇപ്പോഴും പാതി വഴിയിലാണ്. വീഴ്ച വരുത്തിയ ഭരണസമിതി രാജിവച്ച് മാപ്പ് പറയണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് RV Babu വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
SC fund ഉപയോഗിച്ച് 2012-ൽ വാങ്ങിയ 1.35 ഏക്കറോളം വരുന്ന ഭൂമിയിലെ ഫ്ളാറ്റ് സമുച്ചയ നിർമ്മാണം പാതി വഴിയിലെത്തി നിൽക്കെ ഉദ്ഘാടന പ്രഹസനം നടത്തി ജനങ്ങളെ വഞ്ചിച്ച ഭരണാധികാരികൾ രാജിവെച്ച് പൊതുജനങ്ങളോട് മാപ്പ് പറയണമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV Babu ആവശ്യപ്പെട്ടു.
1 ഏക്കർ 35 സെന്റ് സ്ഥലം നല്ല ഉദ്ദേശത്തോടു കൂടി അതിന്റെ പഞ്ചായത്തിലുള്ള ഭൂരഹിതരായിട്ടുള്ള ഭവനരഹിതരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് എടുത്ത് അത്തരം ആളുകളെ കണ്ടെത്തി 25 ഫ്ളാറ്റുകളിലായിട്ട് 50 വീടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങിയ പദ്ധതിയാണ്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പത്രക്കാർ ആ വാർത്ത വളരെ ഭംഗിയായിട്ട് അതിനോടുള്ള അനാസ്ഥയെ സംബന്ധിച്ച് നിങ്ങൾ തന്നെ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. നിലവിൽ 13 വർഷങ്ങൾ പിന്നിട്ടു. അതിന്റെ ഉപഭോക്താക്കളിൽ ഒരാൾക്ക് പോലും പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വാങ്ങിയിട്ടുള്ള ആ സ്ഥലത്തിന്റെ പ്രയോജനം കിട്ടിയില്ല എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പട്ടികജാതി വിഭാഗങ്ങള് കേരളത്തിൽ അസംഘടിതരാണ്. നിർഭാഗ്യവശാൽ അവര് പല സംഘടനകളിൽ ചിതറിക്കിടക്കുകയാണ്. അവര് രാഷ്ട്രീയമായിട്ട് തന്നെ പല ചേരികളിൽ ചേരിതിരിഞ്ഞ് നിൽക്കുകയും ഒരു സമുദായം എന്ന നിലയ്ക്ക് നിൽക്കാൻ കഴിയാത്തവരുമാണ്. അവരാണ് ഇവിടെ ചതിക്കപ്പെട്ടത്. 1 ഏക്കർ 35 സെന്റ് സ്ഥലം എന്ന് പറയുമ്പോൾ അത് ലക്ഷക്കണക്കിന് രൂപ മുടക്കി വാങ്ങിയൊരു സ്ഥലമാണ്. പട്ടികജാതിക്കാർക്ക് പ്രയോജനപ്പെടേണ്ട ഫണ്ടാണത്. പക്ഷേ അവിടെ 2 ഫ്ളാറ്റ് പണിതു. ആ 2 ഫ്ളാറ്റും കേസിൽപ്പെട്ടു. ആ 2 ഫ്ളാറ്റ് കേസിൽപ്പെട്ടു. ഞാൻ മനസ്സിലാക്കുന്നത് അത് എക്സ്പാർട്ടിയായിട്ട് വിധിച്ചു എന്നാണ്. അതിന്റെ ആക്ച്വൽ കോൺട്രാക്ടർ മരിച്ചു. അതിന്റെ കൺവീനർ എന്നുള്ള നിലയ്ക്ക് ഏറ്റെടുത്ത് കൺവീനർ സമിതിയാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ആ കൺവീനർ സമിതി ഉള്ള നിർമ്മാണത്തിന് പിന്നോട്ട് മുന്നോട്ട് പോയിട്ടില്ല. അതിലേറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ അതിന് കൗതുകമെന്നാണോ പറയേണ്ടത്, പരിഹാസ്യമാണ് എന്നാണോ പറയേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കും. ജില്ലാ പഞ്ചായത്തിന്റെ വക കമ്മ്യൂണിറ്റി ഹാൾ അവിടെ വന്നു.
കൊട്ടിഘോഷിച്ച് അതിന്റെ ഉദ്ഘാടനം നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പോലുള്ള ആൾക്കാർ വന്നു. അവിടുത്തെ ഞാൻ പട്ടികജാതി വിഭാഗത്തിന്റെ ഒരു നേതാവ് കൂടി ഇരിപ്പുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് ഒരൊറ്റയാളും ആ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തില്ല, പങ്കെടുപ്പിച്ചില്ല, ആരെയും ക്ഷണിച്ചില്ല.
10 വർഷം കഴിഞ്ഞിട്ടും പാതിവഴിയിൽ നിർമ്മാണം നിലച്ചുപോയ കെട്ടിടങ്ങളുടെ പൂർത്തീകരണത്തിനോ ബാക്കി വരുന്ന ഭൂമി 3.4 സെന്റ് വീതമുള്ള പ്ലോട്ടുകളാക്കി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുവാനോ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. മാറി മാറി കോൺഗ്രസ് ഭരണാധികാരികൾക്ക് സ്വന്തം കസേര ഉറപ്പിക്കുക എന്നതിനപ്പുറം ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയും കാണിച്ചിട്ടില്ല. നിരവധി ദളിത് കുടുംബങ്ങൾ വീടില്ലാതെ ബുദ്ധിമുട്ടുമ്പോഴാണ് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയും നിസ്സംഗതയുമെന്ന് ആർ വി ബാബു അഭിപ്രായപ്പെട്ടു. പദ്ധതിയിൽ വിഭാവനം ചെയ്യാത്ത എസ്സി കമ്മ്യൂണിറ്റി ഹാൾ ഉദ്ഘാടനത്തിന് കഴിഞ്ഞ ഡിസംബറിൽ വന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്. ഉദ്ഘാടനം കഴിഞ്ഞ് 10 മാസം കഴിഞ്ഞിട്ടും ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉൾപ്പെടെ അനുബന്ധ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുവാൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. സ്ഥിതിഗതികൾ മനസ്സിലാക്കിയിട്ടും പ്രതികരിക്കാത്ത പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ ഭരണ നേതൃത്വത്തിന്റെ അറിവോടെയാണോ ഈ തട്ടിപ്പ് എന്ന് വ്യക്തമാക്കണമെന്നും ഹിന്ദു ഐക്യവേദി നേതാക്കൾ ആവശ്യപ്പെട്ടു.
നിങ്ങൾക്കറിയാം, ആ കമ്മ്യൂണിറ്റി ഹാള് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ കമ്മ്യൂണിറ്റി ഹാളിന് ഒരു ടോയ്ലറ്റ് പോലും ഇല്ല, ഒരു ടോയ്ലറ്റ് സൗകര്യം പോലും ഇല്ല. ഉദ്ഘാടനം ചെയ്തിട്ട് എത്ര നാളുകളായി? അതിനൊരു ടോയ്ലറ്റ് ഇല്ല. പ്രാഥമിക സൗകര്യം നിർവഹിക്കാൻ കഴിയാത്ത തരത്തിൽ എത്രയോ മാസമായി അത് പൂട്ടിക്കിടക്കുന്നു. പ്രസിഡന്റിനോട് ഞാനിന്ന് സംസാരിച്ചപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു അത് കേസിൽപ്പെട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു കേസ് ഇപ്പൊ നിലവിലില്ലല്ലോ, അത് എക്സ്പാർട്ടി ആയിട്ട് പഞ്ചായത്തിന് അനുകൂലമായിട്ട് വിധിച്ച് കിടക്കുകയാണല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താ തടസ്സം? അത് വിജിലൻസിലെ അന്വേഷണത്തിലാണ്, ആരൊക്കെയോ പരാതി കൊടുത്തിരിക്കുന്നു. പരാതി ആ രണ്ട് ഫ്ളാറ്റിനെ സംബന്ധിച്ച് മാത്രമാണ്. ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ആരാണ്? പഞ്ചായത്താണ്. പഞ്ചായത്തിന് അതിനെ ഞാൻ ചോദിച്ചു, ഏത് ഫണ്ടാണ് നിങ്ങൾ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഒരു ഫണ്ടൊന്നുമില്ല പറയുന്നത്. അങ്ങനെ ഒരു ഫണ്ടൊന്നും ഞങ്ങൾ ഈ ഇത്രയും സ്ഥലം മേടിച്ചത് ഭാവിയിൽ അത്തരത്തിൽ ഒരു 50 ഫ്ളാറ്റ് നിർമ്മിക്കാനായിട്ടുള്ള, 25 ഫ്ളാറ്റ് 50 വീടുകളായിട്ട് നിർമ്മിക്കാനുള്ള പദ്ധതിയാണ്. അപ്പൊ ആ ഫണ്ട് എവിടെന്നാ? ആ ഫണ്ട് ഇപ്പൊ നിലവിലൊന്നുമില്ല. വരുന്ന മുറയ്ക്ക് ചെയ്യാം. നമുക്ക് 13 വർഷമായി. ആരെയാണ് ചതിച്ചിട്ടുള്ളത്? ആരാണ് ഈ വഞ്ചനയ്ക്ക് ഇരയായ സമൂഹം? നമ്മുടെ നാട്ടിലെ പട്ടികജാതിക്കാരെ കുറിച്ചൊക്കെ ആവേശം കൊണ്ട് സംസാരിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ട്. അടിസ്ഥാന ജനവിഭാഗത്തിന്റെ കുത്തക അവകാശപ്പെടുന്നവരാ. അധസ്ഥിത ജനവിഭാഗത്തിന്റെ മൊത്തം അട്ടിപ്പേർ അവകാശം കൈപ്പറ്റുന്നവരാണ്. അവരാരും ഈ വിഷയത്തിൽ ഒരക്ഷരം മിണ്ടുന്നില്ല. അവർക്കാർക്കും ഇത് അഡ്രസ് ചെയ്യണമെന്നില്ല.
സംസ്ഥാന സെക്രട്ടറി എം സി സാബു, ജില്ലാ പ്രസിഡന്റ് പി സി ബാബു, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി ശിവൻ, താലൂക്ക് രക്ഷാധികാരി O K Babu, panchayat general secretary N M Girish, KPMS taluk joint secretary T A Rajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എത്ര ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ആ കമ്മ്യൂണിറ്റി ഹാൾ പണിതിട്ടുള്ളത്? 35 ലക്ഷം എന്നാണ്. നിങ്ങൾ ആ 35 ലക്ഷം രൂപ മുടക്കിയിട്ടാണോ അത് പണിതിട്ടുള്ളത് എന്ന് നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ അതിന്റെ അഴിമതിയിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ ആവശ്യം പട്ടികജാതി ഫണ്ട് ചെലവാക്കിക്കൊണ്ട് 1 ഏക്കർ 35 സെന്റ് സ്ഥലം വാങ്ങി ഒരു പദ്ധതി തുടക്കം കുറിച്ചിട്ട് അത് എവിടെയും എത്താതെ നിൽക്കുന്നു എന്നുള്ളതാണ്. എത്ര ലക്ഷം രൂപയ്ക്കാണ് ആ സ്ഥലം വാങ്ങിയത്? എത്ര ലക്ഷം രൂപ അല്ലെങ്കിൽ എത്ര രൂപ സെന്റിന് വിലയുള്ളപ്പോഴാണ് 1 ഏക്കർ 35 സ്ഥലം വാങ്ങിയത്? അതിന്റെ പിന്നിൽ എന്തെങ്കിലും അഴിമതി നടന്നിട്ടുണ്ടോ? ആരാണ് അതിന്റെ പിന്നിൽ? ഞാൻ മനസ്സിലാക്കുന്നത് ഈ സ്ഥലം തന്നെ ഒരു കോൺഗ്രസ് നേതാവിന്റെ ബിനാമിയായിട്ട് വാങ്ങി കൂട്ടിയ സ്ഥലമാണെന്ന് കേൾക്കുന്നു. അതൊക്കെ അന്വേഷിക്കണം. ഇതിന്റെ ഒരു സമഗ്രമായ അന്വേഷണം വേണം. ഒന്നാമത്, ഇതിന്റെ പിന്നിൽ ഈ പദ്ധതി ഇത്രമാത്രം വൈകാനുള്ള സാഹചര്യം എന്തായിരുന്നു? ഇതിന്റെ പിന്നിൽ നടന്ന അഴിമതി എന്താണ്? ഇതിനെക്കുറിച്ചുള്ള സമഗ്രമായ അന്വേഷണം വേണം. രണ്ടാമത്തെ കാര്യം, എത്രയും പെട്ടെന്ന് ഈ പഞ്ചായത്ത്, ഞങ്ങൾ ഹിന്ദു ഐക്യവേദി തന്നെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്, ഒരു മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ടുണ്ട്. ആ മെമ്മോറാണ്ടം ഈ പഞ്ചായത്തിലെ ബെനിഫിഷ്യറീസ് ആയിട്ടുള്ള പട്ടികജാതിക്കാര്, ഭൂരഹിതരായിട്ടുള്ള പട്ടികജാതിക്കാര്, അവരെ കണ്ടെത്തി അവർക്ക് ഈ ഭൂമി നിങ്ങൾ ഇനി കെട്ടിടം പണിയാൻ സാധിച്ചില്ലെങ്കിൽ വേണ്ട, മറിച്ച് 13 വർഷമായിട്ട് ഭൂരഹിതരായിട്ടുള്ള ആൾക്കാര് അവർക്ക് ഭൂമി കൊടുക്കും നിങ്ങൾ. കേന്ദ്ര സർക്കാരിന്റെ പ്രൈം മിനിസ്റ്റേഴ്സ് ആവാസ് യോജന പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽപ്പെടുത്തി ഈ പട്ടികജാതിക്കാർക്ക് അവിടെ വീട് പണിയാനുള്ള സൗകര്യം കൊടുക്കാലോ. ഒന്നും ചെയ്യില്ല, ഒരു ഏർപ്പാടും ചെയ്യില്ല, ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകൂ എന്നുള്ള ധാർഷ്ട്യം പഞ്ചായത്ത് ഭരണാധികാരികൾ വെച്ച് പുലർത്തിയാണ്.
News desk, Media City, Perumbavoor.